നമസ്കാരം.
നമസ്കാരം.
കോഴിക്കോട് ബേപ്പൂരിൽ ഇപ്രാവശ്യം പി വി അൻവറെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ട് നിർത്തും, യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് നിർത്താൻ വേണ്ടിയിട്ട് K P C C president Sunny Joseph പറഞ്ഞിരിക്കുകയാണ്.
യു ഡി എഫ് സ്ഥാനാർത്ഥി.
അങ്ങനെ നിർത്തിക്കഴിഞ്ഞാൽ അവിടെ പിണറായി വിജയന്റെ മരുമകനായ ഇപ്പോഴത്തെ മന്ത്രി, ടൂറിസം മന്ത്രിയായ നമ്മുടെ മുഹമ്മദ് റിയാസിന്റെ സ്ഥിതി എന്തായിരിക്കും?
നല്ല ചോദ്യമാണ് ചോദിച്ചത്. അതായത് കോഴിക്കോട് ബേപ്പൂർ എന്ന് പറഞ്ഞാൽ എൻ്റെ കേരള, ഞാൻ കോഴിക്കോടുകാരനാണല്ലോ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ മാത്രമാണ് നിയമ അന്നത്തെ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ ഒരു കോൺഗ്രസ് സ്ഥാനാർത്ഥി അയച്ചത്. മൊയ്തീൻ, എൻ പി മൊയ്തീനായിരുന്നു അയച്ചത്. നമ്മുടെ ഈ എൻ പി മൊയ്തീൻ എന്ന് പറയുന്നത് അവിടുത്തെ ഒരു രാഷ്ട്രീയ നേതാവ് മാത്രമല്ല, നമ്മുടെ അവിടുത്തെ എൻ പി മുഹമ്മദ് എന്ന് പറയുന്ന സാഹിത്യകാരൻ്റെ ബ്രദർ കൂടിയായിരുന്നു. കോൺഗ്രസിൻ്റെ സമന്വയ നേതാവായിരുന്നു. അദ്ദേഹമാണ് ചാത്തുണ്ണി മാഷെ തോൽപ്പിച്ചത്. ചാത്തുണ്ണി മാഷ് പിന്നെ സി എം പിയിലേക്ക് പോയി. അതാണ് ചരിത്രം. P M K Raghavan, M K M V രാഘവന്റെ കൂടെ പോയി. പക്ഷെ എന്നിരുന്നാലും അന്ന് മുതൽക്ക് ഇങ്ങോട്ടുള്ള കാലഘട്ടത്തിൽ, ഇതുവരെയുള്ള കാലഘട്ടത്തിൽ ബേപ്പൂർ എന്നും എൽ ഡി എഫിന്റെ കൂടെയാണ്. ശക്തി കേന്ദ്രമാണ് സി പി എമ്മിന്റെ. ഫറോക്കും ചെറുവണ്ണൂരും കടലുണ്ടിയും ഒളവണ്ണയും അങ്ങനെയുള്ള സ്ഥലങ്ങൾ, കോഴിക്കോട് കോർപ്പറേഷന്റെ കുറച്ച് ഭാഗങ്ങളും എല്ലാം കൂടി ചേർന്നതാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും ശക്തിയുള്ള സ്ഥലങ്ങളാണ്. പക്ഷെ ഇത്തവണത്തെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ അവിടെ രാമനാട്ടുകരയും ഫറോക്കും അടക്കമുള്ള രണ്ട് മുനിസിപ്പാലിറ്റികൾ ആരാ നേടിയത്? നമ്മുടെ യു ഡി എഫ് ആണ് നേടിയത്. മാത്രമല്ല മീൻചന്തയിൽ കോഴിക്കോട് കോർപ്പറേഷനിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് കോൺ പിന്നെ സി പി എമ്മിന്റെ മേയർ സ്ഥാനാർത്ഥിയായി ദയനീയമായി പരാജയപ്പെട്ടു. സി പി മുഹമ്മദിന്റെ മക സി പി കുഞ്ഞിന്റെ മകനായിരുന്നു. മൊത്തം ആയിരത്തി മുന്നൂറ്റി മൂന്ന് പതിമൂന്ന് വോട്ടിന്റെ ഭൂരിപക്ഷമേ ഉള്ളൂ. കോഴിക്കോടിന്റെ പ്രത്യേകതയും കൂടി നമ്മൾ പഠിക്കേണ്ടതുണ്ട്, പറയേണ്ടതുണ്ട്. കോഴിക്കോട് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മൊത്തം പതിമൂന്ന് സീറ്റിൽ, നിയമസഭാ സീറ്റിൽ പതിനൊന്ന് സീറ്റും എൽ ഡി എഫിന് കൂടിയിരുന്നു. രണ്ട് സീറ്റ് മാത്രമാണ് യു ഡി എഫിന് കൂടെ നിന്നത്. ഒന്ന് കൊടുവള്ളി, ഒന്ന് വടകരയാണ്. വടകരയിൽ രമയാണ് ജയിച്ചത്. അതേപോലെ കൊടുവള്ളിയിൽ എം കെ മുനീറാണ്. ആ രണ്ടുപേരുടെയും വ്യക്തിത്വം കൊണ്ടാണ് ആ രണ്ട് സീറ്റും കിട്ടിയത്. പക്ഷെ ലോക്സഭാ ഇലക്ഷനെല്ലാം പിക്ചർ മാറി. പക്ഷെ ലോക്സഭയും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും വ്യത്യസ്തമാണ് സാധാരണ ഉണ്ടാവാറ്. പക്ഷെ ഇപ്രാവശ്യം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ആഞ്ഞടിച്ച ജനവികാരമാണ് ഈ U D F government L D F ഗവൺമെന്റിനെതിരെ ഉണ്ടായത്. പതിമൂന്നിൽ പത്ത് സീറ്റും യു ഡി എഫിന് അനുകൂലമായിരുന്നു. അതില് പിന്നെ ജയിച്ച മുന്നിൽ യു എൽ ഡി എഫ് ഭൂരിപക്ഷം നിൽക്കുന്ന സ്ഥലമാണ് കോഴിക്കോട് നോർത്ത്, അതേപോലെ ബേപ്പൂര്, അതേപോലെ എലത്തൂര്. എലത്തൂര് എന്ന് പറഞ്ഞാൽ ശശീന്ദ്രൻ നിൽക്കുന്ന സ്ഥലം, ബേപ്പൂര് നമ്മുടെ മന്ത്രി റിയാസിന്റെ സ്ഥലം, പിന്നെ കോഴിക്കോട് നോർത്താണ് വേറെ സ്ഥലം. അവിടെ ബി ജെ പി അത്യാവശ്യം വോട്ടുള്ള സ്ഥലമാണ് കേരള കോഴിക്കോട് നോർത്ത്. ബാക്കി എല്ലാ സ്ഥലത്തും വലിയ കോഴിക്കോട് ചരിത്രത്തിൽ ഇന്നേ വരെ ഇല്ലാത്ത രൂപത്തിൽ L D F L D എഫിനെ തകർത്തുകൊണ്ടാണ് U D F ജയിച്ചത്.
U D F
മറ്റെല്ലാ സ്ഥലത്തേക്കാളും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, കോഴിക്കോട് എന്ന എൽ ഡി എഫിന്റെ കൂടെ നിൽക്കുന്ന ഏരിയ ആണ്. വടകര എമ വന്ന ശേഷം ആ ഏരിയ അങ്ങോട്ട് മാറി. വടകരയിൽ നിന്ന് അങ്ങോട്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നാദാപുരം, കുറ്റ്യാടി, പേരാമ്പ്ര, കൊയിലാണ്ടി, ബാലുശ്ശേരി, ഇത് ബാലുശ്ശേരിയൊക്കെ എന്നും ശക്തി കേന്ദ്രമാണ് എൽ ഡി എഫിന്റെ. അങ്ങനെ തുടങ്ങി തിരുവമ്പാടി അടക്കമുള്ള ഏരിയ കൂടിയാണ് വരുന്നത്. കുന്നമംഗലം, കൊടുവള്ളി, പിന്നെ കോഴിക്കോട് ഒന്ന് രണ്ട്, ബേപ്പൂര്, ഇത്രയും മണ്ഡലങ്ങളാണ് കോഴിക്കോടുള്ളത്. പതിമൂന്ന് മണ്ഡലങ്ങളോളമുണ്ട്. വിട്ടുപോയിട്ടുണ്ടോ എനിക്കറിയില്ല പേര്. അങ്ങനെയുള്ള ഈ കോഴിക്കോട് ജില്ലയിൽ പതിമൂന്ന് സ്ഥലത്തിൽ മൂന്ന് സ്ഥലങ്ങൾ മാത്രമാണ് എൽ ഡി എഫിനോടൊപ്പം തവണ നിന്ന് പറഞ്ഞല്ലോ. അതിൽ ഒന്നാണ് ബേപ്പൂര്. ഈ ബേപ്പൂരിൽ കഴിഞ്ഞ തവണ റിയാസ് ജയിച്ചത് ഇരുപത്തി എട്ടായിരത്തിലെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ്. എന്നാൽ ഇത്തവണ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ആയിരത്തി മുന്നൂറ് വോട്ടിന്റെ ലീഡേ ആർക്കുള്ളൂ? നമ്മുടെ മുഹമ്മദ് റിയാസിനുള്ളൂ. ഇപ്പൊ കോഴിക്കോട് ബേപ്പൂര് എന്തൊക്കെ പറഞ്ഞാലും എൽ ഡി എഫിനോടൊപ്പം നിൽക്കുന്ന സ്ഥലമായതുകൊണ്ടാണ് ഇത്തവണ അവിടെ സ്ഥാനാർത്ഥി പി വി അൻവർ ആണെന്ന് നേരത്തെ തന്നെ നിശ്ചയിച്ചത്. അതോടുകൂടി പി വി അൻവറിന് ഇവിടെ തടസ്സമുണ്ടായിരുന്നത് ആരായിരുന്നു? വി ഡി സതീശനായിരുന്നു. വി ഡി സതീശൻ പക്ഷേ നിലമ്പൂരിൽ നിന്ന് മാറി ഇവിടേക്ക് പി വി അൻവർ കോഴിക്കോട് ബേപ്പൂര് മത്സരിക്കാൻ വന്നതോടെ അദ്ദേഹം പി വി അൻവറുമായി ധാരണയായി. ആ പ്രശ്നം തീർന്നു. അവർ തമ്മിലുള്ള പ്രശ്നം ഇന്ന് പി വി അൻവറിനുണ്ടായിരുന്നത്. അപ്പൊ പി വി അൻവറാണ് കഴിഞ്ഞ അവസാന കാലഘട്ടത്തിൽ എൽ ഡി എഫിനെ വല്ലാതെ തകർത്ത് കളഞ്ഞത്. പി പി ശശിയുമായുള്ള ഏറ്റുമുട്ടലിൽ, അതേപോലെ പിണറായി വിജയനുമായുള്ള ഏറ്റുമുട്ടലിൽ, മുഹമ്മദ് റിയാസുമായുള്ള ഏറ്റുമുട്ടലിൽ പച്ചയ്ക്ക് പറഞ്ഞിട്ടാണ് അദ്ദേഹം എത്തിയത്. കോഴിക്കോട് അദ്ദേഹം എത്തുമ്പോൾ തീർച്ചയായും അദ്ദേഹത്തിന് സ്വന്തമായിട്ട് തന്നെ പത്ത് പതിനയ്യായിരം വോട്ട് പിടിക്കാൻ കപ്പാസിറ്റി ഉള്ള ഒരു നേതാവാണ്. അപ്പോൾ പി വി അൻവർ നിയമ ബേപ്പൂരിൽ ഇറങ്ങുകയും ശരിക്കും പ്രവർത്തിക്കുകയും ചെയ്യുകയാണ്. തീർച്ചയായിട്ടും അത് വലിയ മാറ്റമുണ്ടാക്കും. മാത്രമല്ല, ഈ കഴിഞ്ഞ ഇതിന് ശേഷം വന്ന രണ്ട് സർവേകളുണ്ട്. കോഴി സർവേയിൽ എൻ ഡി ടി വിന്റെ സർവേയാണ് ഏറ്റവും പ്രധാനം. അൻപത്തിരണ്ട് ശതമാനം ആളുകൾ ഭരണത്തിനെതിരാണ് വോട്ട് ചെയ്യാൻ പോണത്. അപ്പൊ ഇപ്രാവശ്യം ആരാണോ ഭരണത്തിൽ വരാൻ സാധ്യതയുള്ളത്? യു ഡി എഫ് ആണ്. അപ്പൊ യു ഡി എഫ് അനുകൂലമായി വോട്ട് ചെയ്യാൻ സാധ്യതയുണ്ടെന്നുള്ള റിപ്പോർട്ടാണ് എൻ ഡി ടി വി പറഞ്ഞത്.
കിട്ടി.
ഇരുപത്തിമൂന്ന് പോയിന്റ് അഞ്ച് ശതമാനം മാത്രമേ ഭരണത്തിന് അനുകൂലമായി നിൽക്കുന്നുള്ളൂ. അതിന്റെ ഭയങ്കര വ്യത്യാസമാണ്, മുപ്പത് ശതമാനത്തോളം വ്യത്യാസമാണ് ഇവർ തമ്മിൽ. അപ്പൊ അതിന്റെ അർത്ഥം ഇത്തവണ ബേപ്പൂര് വൻ ഭൂരിപക്ഷത്തിന് പി വി അൻവറിന് വിജയിക്കാൻ പറ്റും.
അൻവർ
മാത്രമല്ല പിണറായി വിജയനെ കെട്ടിടുക എന്നുള്ള തന്ത്രമുണ്ട്. പക്ഷെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഈ തോൽവി അവിടെ ഭയന്നിട്ട് ഇത്തവണ മട്ടന്നൂരിലേക്ക് ശൈലജ ടീച്ചറെ മാറ്റി മട്ടന്നൂരിലേക്ക് മുഹമ്മദ് റിയാസിനെ മാറ്റാൻ പിണറായി വിജയൻ തന്ത്രങ്ങൾ ഒരുക്കുന്നു എന്നുള്ള കാര്യമാണ് അറിയുന്നത്. അല്ലെങ്കിൽ തലശ്ശേരി തലശ്ശേരി ഷംസീർ അതിനൊന്നും നിൽക്കില്ല. പക്ഷേ കെ കെ ശൈലജ മത്സരിക്കുന്ന മട്ടന്നൂരിൽ അദ്ദേഹത്തെ നിർത്തി കൂത്തുപറമ്പിലേക്ക് വേണമെങ്കിൽ ശൈലജയെ പരിശോധിക്ക പരീക്ഷിക്കാം. അവിടെ ശരിക്കും പറയുകയാണെങ്കിൽ അവിടെ ഇവരെ സീറ്റാണ്, എൽ ജെ ഡിന്റെ സീറ്റാണ് കൂത്തുപറമ്പ്. പക്ഷെ അത് മാറ്റി എടുത്തിട്ട് അവിടെ ശൈലജ കൊടുത്തിട്ട് അല്ലെ പേരാവൂർക്ക് ശൈലജയെ മാറ്റിയിട്ട് മട്ടന്നൂരിൽ കൊണ്ട് മത്സരിപ്പിക്കാം എന്നുള്ളൊരു പ്ലാനാണ് ആർക്കുള്ളത്? പിണറായിക്കുള്ളത്. അവിടെ മുന്നൂറ് കോടിയോളമുള്ള ബഡ്ജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട് മട്ടന്നൂരിന് വേണ്ടിയിട്ട്. ഈ ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് മട്ടന്നൂരിലേക്ക് ഇത് വിലയിരുത്തിയത്. കണ്ണൂരിൽ കഴിഞ്ഞ നിയമസഭ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മട്ടന്നൂരും അതേപോലെ ധർമ്മടമൊക്കെ അത്യാവശ്യം പിടിച്ചു നിന്നിട്ടുണ്ട്. മനസ്സിലായോ? അപ്പൊ മട്ടന്നൂരിൽ അതിനു വേണ്ടിയിട്ടുള്ള സജ്ജീകരണം ഒരുക്കിക്കൊണ്ടാണ് പിണറായി വിജയൻ നിൽക്കുന്നത്. കോഴിക്കോട് ജില്ല തന്നെ മൊത്തത്തിൽ യു ഡി എഫിന് അനുകൂലമായി നിൽക്കുന്ന ട്രെൻഡ് ഉണ്ട്. കൂടാതെ മലപ്പുറത്തിന്റെ ട്രെൻഡ് അതിന്റെ ഒരു അറ്റമാണ് ബേപ്പൂര്. ഈ ബേപ്പൂര് കഴിഞ്ഞാൽ പിന്നെ മലപ്പുറം അങ്ങോട്ട് ചേളാരി അങ്ങോട്ടുള്ള തിരൂരങ്ങാടിയാണ് അടുത്ത മണ്ഡലം. അതിൽ കുട്ടിപ്പുറം കുണ്ടോട്ടിയാണ് വേറൊരു മണ്ഡലം. അവിടെയൊക്കെ മുസ്ലിം ലീഗിന്റെ ശക്തമായ വേരുറപ്പുള്ള സ്ഥലങ്ങളാണ്. അപ്പൊ ഈ ഇങ്ങനെ വരുമ്പോൾ ഭരണവിരുദ്ധ വികാരം ആഞ്ഞടിക്കുന്നു. അല്ലെങ്കിൽ തന്നെ മോനെ മരുമോനെ കുറിച്ച് പണ്ടേ മോശമായ അഭിപ്രായമാണ്. ക്രൈമിന്റെ ഓഫീസ് ആക്രമിച്ച അന്ന് മുതലാണ് നമ്മുടെ മരുമോന് ശുക്രദശ ഉണ്ടായത്. ഒരു ക്രൈമിന്റെ ഓഫീസ്, ഒരു പത്രത്തിന്റെ ഓഫീസ് ആക്രമിക്കുമ്പോൾ ശുക്രദശ ലഭിച്ചിട്ടുള്ള ഒരേ ഒരാളാരാ?
മുഹമ്മദ് റിയാസ്.
മുഹമ്മദ് റിയാസാ. കാരണം പിണറായി വിജയന്റെ ജീവനത്തിന് വിലയുള്ള വിലപ്പെട്ട രേഖകളാണ് ക്രൈമിന്റെ ഓഫീസ് ആക്രമിച്ച് രണ്ടായിരത്തി അഞ്ച് ഫെബ്രുവരി രണ്ടിന് പിണറായി വിജയന്റെ മരുമോനായി അയാൾക്ക് അദ്ദേഹം കടത്തിക്കൊണ്ടുപോയത്. ആ അവിടുന്ന് കടത്തിക്കൊണ്ടുപോയ സാധനങ്ങൾ എന്ന് പറയുന്നത് പിണറായി വിജയന്റെ ഭാര്യയുടെ പേരിലുള്ള കമല ഇന്റർനാഷണൽ എക്സ്പോർട്ടിംഗ് കമ്പനി എന്ന് പറയുന്ന സ്ഥാപനത്തിലേക്ക് സിംഗപ്പൂരിലേക്ക് വന്ന എഴുപത്തഞ്ച് കോടി രൂപയുടെ ഡോക്യുമെന്റ് ആണ്. മാത്രമല്ല അത് ആർക്ക് വേണ്ടിയിട്ടുള്ള ഫണ്ടായിരുന്നു? മലബാർ മേഖലയിലെ ക്യാൻസർ രോഗികൾക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ ഈ ഇത് തുടങ്ങിയിരുന്നത്. അതേപോലെ തന്നെ എസ് എൻ സി ലാവലിന്റെ വിലപ്പെട്ട രേഖയാണ് അദ്ദേഹം കടത്തിക്കൊണ്ടുപോയത്. ഇത് വെച്ച് ബ്ലാക്ക്മെയിൽ ചെയ്ത് പിണറായി വിജയനെ ബ്ലാക്ക്മെയിൽ ചെയ്തിട്ടാണ് മോളെ കല്യാണം കഴിപ്പിച്ചു കൊടുത്തത്. ഇത് എല്ലാവർക്കും അറിയുന്ന രഹസ്യമാണ്. അല്ലെങ്കിൽ മുഹമ്മദ് റിയാസിന് ആർക്കെങ്കിലും മോളെ കല്യാണം കഴിച്ചു കൊടുക്കുക പിണറായി വിജയൻ? അങ്ങനെ വിലപ്പെട്ട രേഖകളുടെ അടിസ്ഥാനത്തിൽ പിണറായിനെ രക്ഷപ്പെടുത്തിയ എന്നുള്ള പ്രത്യുപകാരമാണ്. ആദ്യം കോഴിക്കോട് പാളയത്താണ് ആരെ നിർത്തിയത്? ഇലക്ഷൻ കോർപ്പറേഷൻ ഇലക്ഷനിൽ നിർത്തിയത്. അതുവരെ മൂലക്കിരുന്നിരുന്ന ഈ മുഹമ്മദ് റിയാസിനെ അദ്ദേഹത്തിന്റെ പിതാവ് ആരായിരുന്നു അറിയാമോ? കോഴിക്കോട് പോലീസ് കമ്മീഷണറായിരുന്നു അബ്ദുൽ ഖാദർ. അപ്പൊ അദ്ദേഹം അബ്ദുൽ ഖാദർ കമ്മീഷണർ ആയിരിക്കുന്ന സമയത്താണ് ഇദ്ദേഹം S F I area secretary ആയിരിക്കുന്ന സമയത്താണ് അദ്ദേഹം മലബാർ ക്രിസ്ത്യൻ കോളേജിലെ കുട്ടികളെ കൊണ്ട് ക്രൈമിന്റെ ഓഫീസ് അടി അടിച്ചത് ആദ്യം. പിന്നീടാണ് രണ്ടായിരത്തി അഞ്ചില് ഇങ്ങനെ ഉണ്ടാവുന്നത്. രണ്ടായിരത്തിൽ അടിക്കാൻ കാരണം അന്ന് മലബാർ ക്യാൻസർ ക്രിസ്ത്യൻ കോളേജിലെ ഒരു വാർത്ത ക്രൈം പ്രസിദ്ധീകരിച്ചിരുന്നു. അത് തിരുവനന്തപുരത്ത് ആദ്യം ഇറങ്ങി, കോഴിക്കോട് ഇറങ്ങിയിരുന്നില്ല. അവിടുത്തെ എസ് എഫ് ഐയിലെ കുട്ടികൾ തന്ന വാർത്തയാണ് ഞാൻ പ്രസിദ്ധീകരിച്ചത്. പക്ഷെ ഇത് തിരുവനന്തപുരത്ത് എത്തിയപ്പം പി ശശി, ഞാനായിട്ട് ഭയങ്കര ഫൈറ്റ് ചെയ്തു. പി ശശി എന്ത് ചെയ്തു, മുഹമ്മദ് റിയാസ് വഴി അവിടെ ക്രിസ്ത്യൻ കോളേജിലെ കുട്ടികളോട് എൻ്റെ ഓഫീസ് ഒന്ന് അടിച്ചു പൊളിക്കാൻ പറഞ്ഞു. എന്താണെന്ന് കുട്ടികൾക്ക് അറിയില്ല. അവർ വന്ന് ഓഫീസ് അടിച്ചു പൊളിച്ചു. അവർ കോപ്പി കണ്ടില്ലല്ലോ. പക്ഷെ പിന്നീടാണ് ഈ കോപ്പി കാണുന്നത്. കോപ്പി കണ്ടപ്പോൾ അവർ ഞാൻ വിളിച്ചു പറഞ്ഞു, ഇത് പിന്നെ ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു, ഞങ്ങൾ തന്ന വാർത്തയ്ക്ക് അടിസ്ഥാനത്തിൽ ഞങ്ങൾ അടിച്ചത് എന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. കാരണം അവർ നിശബ്ദരായി വന്ന് അടിച്ചു പോയി, എന്താണെന്ന് അറിയില്ല. അപ്പൊ ഇത് മുഹമ്മദ് റിയാസ് ആയിരുന്നു അന്ന് ഓപ്പറേറ്റ് ചെയ്തിരുന്നത്. അന്ന് മുഹമ്മദ് റിയാസ് എൻ്റെ കാൽക്കൽ വീണ് പറഞ്ഞു, എങ്ങനെ ഈ കേസുമായി മുന്നോട്ട് പോകരുത്, ലോകായുക്ത അത് അന്വേഷിച്ചു, ഇവർ കുറ്റക്കാരാന്ന് കണ്ടെത്തി.
ഏത്
അപ്പൊ ഞാൻ പറഞ്ഞു, റിയാസ് വളർന്നു വരുന്ന പയ്യനല്ലേ, അതുകൊണ്ട് സാരല്ല, ഞാൻ കേസുമായി മുന്നോട്ട് പോകില്ല, കാരണം അന്ന് രക്ഷപ്പെടുത്തിയതാണ്. അതേപോലെ എൻ്റെ ഓഫീസ് കത്തിച്ച ശേഷം ഞാൻ കോടതിയിൽ പോയപ്പോൾ എന്നെ കണ്ടു, എന്നെ ബുദ്ധിമുട്ടിക്കല്ലേ, ഞാൻ ഇങ്ങനെ തായതാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ ചെയ്തത് ശരിയല്ല, അതുകൊണ്ട് ഞാൻ നിങ്ങളെ രക്ഷപ്പെടുത്താൻ ഞാൻ പറയാം കോടതിയിൽ. ഈ കോടതിയിൽ എന്താ മൊഴി കൊടുത്താ അറിയോ, ഇദ്ദേഹം മുഹമ്മദ് റിയാസ് ചെയ്തത് തെറ്റാണ്, നടന്ന സംഭവമാണ്, പക്ഷെ എനിക്ക് കേസുമായി മുന്നോട്ട് പോകാൻ ആഗ്രഹമില്ല, അവർ അവർ പാർട്ടി പറഞ്ഞിട്ട് ചെയ്തതാണ്, ഇവരല്ല കുറ്റക്കാർ, പിണറായി വിജയനാണ് കുറ്റക്കാർ എന്ന് പറഞ്ഞിട്ട് ഇവരെ രക്ഷപ്പെടുത്തി ഞാൻ. ഇദ്ദേഹത്തെ പിന്നീട് ലോക്സഭാ ഇലക്ഷനിൽ നിർത്തി രണ്ടായിരത്തി ഒമ്പതില്. അന്ന് ഞാൻ എന്ത് ചെയ്തു, ക്രൈമിൽ അദ്ദേഹത്തെക്കുറിച്ചുള്ള ഒരു പ്രത്യേക പതിപ്പിറക്കി. ഗുണ്ടാ തലവൻ മുഹമ്മദ് റിയാസ് ലോക്സഭാ ഇലക്ഷൻ മത്സരിക്കുമ്പോൾ ഇനി ഇവിടെ ഗുണ്ടായിസം വളരും എന്ന് പറഞ്ഞിട്ട് ഞാൻ ചിത്രം ഓഫീസ് അടിച്ച് പൊളിച്ച ചിത്രങ്ങളൊക്കെ വെച്ചിട്ട് പബ്ലിഷ് ചെയ്തു. ഇരുപത്തഞ്ച് ദിവസം ജയിലിൽ കിടന്നിട്ടുണ്ട് എൻ്റെ ഓഫീസ് കത്തിച്ചതിന്. അന്നത്തെ ലോക്സഭാ ഇലക്ഷനിൽ ഞങ്ങൾ എന്ത് ചെയ്തു, പി എ മുഹമ്മദ് റിയാസ് എന്നുള്ള പേരിൽ എൻ്റെ ഇവിടുത്തെ ബ്യൂറോ ചീഫായ ഒരാളുണ്ടായിരുന്നു, അയാളെ ഞാൻ കോഴിക്കോട് സ്ഥാനാർത്ഥിയാക്കി. ഇപ്പം ഒരേ പേരുള്ള ഒരേ നീഷുള്ള രണ്ടുപേർ, എന്തായാലും കുറച്ച് വോട്ട് അങ്ങോട്ട് മറിയില്ലേ. ആയിരത്തി എണ്ണൂറ് വോട്ട് എന്ത് ചെയ്തു, അയാൾ പിടിച്ചു. ഇയാൾ തോറ്റ എത്ര വോട്ടിനാ അറിയാം എം കെ രാഘവനോട്? എണ്ണൂറ് വോട്ടിന്. അതായത് ആയിരത്തി എണ്ണൂറ് വോട്ടായി കിട്ടിയത് കൊണ്ടാണ് തോറ്റത്. പിന്നെ പത്ത് ഇരുപത്തി അയ്യായിരം കോപ്പി ക്രൈം സി പി എമ്മിന്റെ വി എസ് അച്യുതാനന്ദന്റെ ആൾക്കാരെടുത്തിട്ട് എല്ലാ വീടുകളിൽ എത്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവര് മുസ്ലിം ഏകീകരണം രൂപീ എല്ലാവരും കൂടെ ഇതുണ്ടാക്കിയിരുന്നു, എല്ലാവരും കൂട്ടിയോജിപ്പിച്ച് വിജയിക്കാനുള്ള തന്ത്രങ്ങളൊക്കെ പെണഞ്ഞെങ്കിലും നമ്മുടെ തന്ത്രത്തിന് മുന്നിൽ എം കെ രാഘവൻ വിജയിച്ചു. എം കെ രാഘവൻ ആദ്യമായിട്ടാണ് അന്ന് മത്സരിച്ചത്. എം കെ രാഘവൻ പയ്യന്നൂർ നിന്നിട്ട് കോഴിക്കോട് വന്നപ്പം പരിചയമില്ല. പിന്നെ എം കെ രാഘവൻ കോഴിക്കോട് പ്രധാനപ്പെട്ട ആളെ, ഇപ്പം അവിടുത്തെ പ്രധാനപ്പെട്ട ആൾ തന്നെയാണ്. എന്തായാലും അന്ന് ക്രൈം ആണ് രണ്ട് ഇലക്ഷനും, കോർപ്പറേഷൻ ഇലക്ഷനിലും അതേപോലെ ലോക്സഭാ ഇലക്ഷനും തോൽപ്പിച്ചത്.
ലോക്സഭ.
കോഴിക്കോട് ഏറ്റവും അധികം ശക്തിയുള്ള സ്ഥലമാണ് പാളയം എന്ന് പറയുന്നത്. അവിടെയാണ് ആദ്യത്തെ ഇലക്ഷനിൽ റിയാസിനെ തോൽപ്പിച്ചത്. രണ്ടാമത്തെ ഇലക്ഷനിലോ ലോക്സഭാ ഇലക്ഷനിലാണ് വി എം വി എം വീരേന്ദ്രകുമാറിനെ മാറ്റി പകരം ഇദ്ദേഹത്തെ ഇറക്കി. വീരേന്ദ്രകുമാറിനിട്ട് എവിടെ പോയി, യു ഡി എഫിലേക്ക് പോയി.
ആ ആ അതെ അതെ.
അന്ന് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, വീരേന്ദ്രകുമാർ ക്രൈമിന്റെ ഓഫീസ് കത്തിച്ചപ്പോൾ, ഈ മുഹമ്മദ് റിയാസിന്റെ നേതൃത്വത്തിൽ കത്തിച്ചപ്പോൾ അദ്ദേഹം കോഴിക്കോട് ക്രൈമിന്റെ ഓഫീസ് സന്ദർശിച്ചു. എന്നിട്ട് പറഞ്ഞു, ആര് തെറ്റ് ചെയ്താലും ഇത് അംഗീകരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ആ അതിന്റെ വിദ്വേഷം തീർക്കുന്ന പ്രതികാരം തീർത്തതാണ് പിണറായി വിജയൻ അദ്ദേഹത്തെ മുന്നണിയിൽ നിന്ന് പുറത്താക്കി ജനതാദളിനെ. അങ്ങനെയാണ് ആ ചരിത്രം. എന്തായാലും ഇപ്പം ആ കാലാവസ്ഥയൊക്കെ മാറി. ഇപ്പൊ ഭരണവിരുദ്ധ വികാരം ആഞ്ഞടിക്കുന്നുണ്ട്. അല്ല തന്നെ മുഹമ്മദ് റിയാസ് എന്ന് പറയുന്ന ആള് സ്വന്തം ഭാര്യയെ, ആദ്യത്തെ ഭാര്യയെ നാഭിക്ക് ചവിട്ടി കഴുത്തിന് കുത്തിപ്പിടിച്ച് പുറത്താക്കിയിട്ട് പറഞ്ഞതാണ്, നീ എന്തിനെ കൊള്ളാൻ കൊള്ളാൻ വേണ്ടി അൻപത് രൂപയ്ക്ക് പാളയത്തുനിന്ന് വേണ്ടത്ര പെണ്ണുങ്ങളെ എനിക്ക് കിട്ടും എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു എന്ന് ആരാ പറഞ്ഞാ അറിയോ?
ഈ മുഹമ്മദ് റിയാസിന്റെ ആദ്യ ഭാര്യ എസ് എഫ് ഐ നേതാവ്, അവർ കൊടുത്ത ഡൈവേഴ്സ് പെറ്റീഷൻ രണ്ട് ആണ് ആ പറഞ്ഞിരിക്കുന്നത്. എത്ര കുട്ടികളുണ്ട് അറിയുന്നത്?
ഇല്ല.
രണ്ട് കുട്ടികളുണ്ട്. ആ രണ്ട് കുട്ടികളുള്ള അമ്മയെ മുഹമ്മദ് റിയാസിന്റെ ഭാര്യയെ ചവിട്ടി, നാഭിക ചവിട്ടി കഴുത്തിന് പിടിച്ച് എന്നിട്ട് പാളയത്ത് അമ്പത് റുപ്യ എത്ര പെണ്ണുങ്ങളെ കിട്ടുമെന്ന് പറഞ്ഞിട്ടാണ് മുഹമ്മദ് റിയാസ് അന്ന് പറഞ്ഞു എന്നാണ് ഭാര്യ അഫിഡവിറ്റിൽ പറഞ്ഞുള്ളത്. ഇങ്ങനെയുള്ള ഒരാളെ കോഴിക്കോട് ബേപ്പൂരിൽ നിന്ന് ഇത്തവണ അവിടുന്ന് വിജയിപ്പിക്കുന്നതാണോ കരുതുന്നത്? ഒരിക്കലില്ല. അതുകൊണ്ടാണ് മുഹമ്മദ് റിയാസ് മട്ടന്നൂരിലേക്ക് പോകാൻ തീരുമാനിച്ചു എന്നുള്ള വാർത്ത വന്നിരിക്കുന്നത്. പി വി അൻവർ കോഴിക്കോട് മത്സരിക്കാനെത്തുമ്പോൾ, ബേപ്പൂർ എത്താൻ ബേപ്പൂരിൽ മത്സരിക്കാനെത്തുമ്പോൾ നമ്മുടെ മുഹമ്മദ് റിയാസ് മുങ്ങിയിട്ട് മട്ടന്നൂരിൽ മത്സരിക്കാനുള്ള പരിപാടിയിലാണ് കാര്യങ്ങൾ നീങ്ങുന്നത് എന്നുള്ള വിവരമാണ് ഇപ്പം കിട്ടുന്നത്. ഇപ്പോഴേ തോൽവി സംബന്ധിച്ച് മുങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്.